യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ ആറാമത്തെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ തൻ്റെ ദൗത്യം പൂർണ്ണമായി നിറവേറ്റിയതിനു ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ നസറായനായ യേശു വീണ്ടും തൻ്റെ ജനത്തിനു വേണ്ടി, തൻ്റെ സഭയ്ക്ക് വേണ്ടി ആകാശമേഘങ്ങളിലേക്ക് ഇറങ്ങി വരുമെന്ന് വിശുദ്ധ തിരുവെഴുത്തുകളിൽ, വിശുദ്ധ ബൈബിളിൽ അനവധി പ്രാവശ്യം വളരെ വ്യക്തമായി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് സ്വർഗത്തിലെ മാലാഖമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഉപരിയായി നമ്മുടെ കർത്താവ് തന്നെ വളരെ കൃത്യമായി, വളരെ വ്യക്തമായി, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിലും വിശ്വസിപ്പീൻ, ഞാൻ നിങ്ങൾക്കൊരു ഭവനമൊരുക്കുവാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് കർത്താവ് വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞതിന് ശേഷമാണ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത്. ആ യേശു കർത്താവിൻ്റെ വരവിൻ്റെ നാളും നാഴികയും നമുക്കറിഞ്ഞുകൂടാ. ദൈവം അതാർക്കും വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല, വെളിപ്പെടുത്തി കൊടുക്കുകയില്ലെന്നും വിശുദ്ധ ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ഈ ലോകത്തിൽ നടക്കേണ്ട ചില സംഭവങ്ങളെക്കുറിച്ച് യേശു കർത്താവ് തന്നെ പ്രവചിക്കുന്നുണ്ട്. സൂര്യചന്ദ്ര നക്ഷത്രഗോളങ്ങളിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങൾ, ഭൂമിയിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങൾ, പ്രകൃതിയിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങൾ, മതങ്ങളിൽ, ഭരണകർത്താക്കളിൽ, ലോകത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള അനവധി പ്രവചനങ്ങൾ കർത്താവ് നൽകിയിട്ടുണ്ട്. അവയൊക്കെ അടയാളങ്ങൾ ആണ്. ആ അടയാളങ്ങൾ കാണുമ്പോൾ കർത്താവായ യേശുവിൻ്റെ പുനരാഗമനം വളരെ അടുത്തു എന്ന് നമുക്ക് ബോധ്യമാകും.
കഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി യേശു കർത്താവ് തന്നെ പറഞ്ഞ ഒൻപതോളം പ്രവചനങ്ങൾ, അടയാളങ്ങൾ, അവയെക്കുറിച്ച് നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നാം ചിന്തിക്കുവാനായി പോകുന്നത് പത്താമത്തെ അടയാളമാണ്. ലോത്തിന്റെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട്, ലോത്തുമായി ബന്ധപ്പെട്ട് തൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവ് പറഞ്ഞതും വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരുന്നതുമായ തിരുവചനം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ട് മുതലുള്ള വാക്യങ്ങൾ. ലോത്തിൻ്റെ കാലത്ത് സംഭവിച്ച പോലെ തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ടും വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തുനിന്നും തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ ഔവണ്ണം തന്നെയാകും. അന്ന് വീട്ടിന്മേൽ ഇരിക്കുന്നവൻ വീടിനകത്ത് സാധനമെടുക്കാൻ ഇറങ്ങിപ്പോകരുത്. അവണ്ണം വയലിലിരിക്കുന്നവനും പിന്നോക്കം തിരിയരുത്. വാക്യം മുപ്പത്തിരണ്ട്. ലോത്തിൻ്റെ ഭാര്യയെ ഓർത്തുകൊള്ളുക. തൻ്റെ ജീവനെ നേടുവാൻ നോക്കുന്നവനെല്ലാം അതിനെ കളയും, അതിനെ കളയുന്നവനെല്ലാം അതിനെ രക്ഷിക്കും. ആ രാത്രിയിൽ രണ്ടുപേർ ഒരു കിടക്കമേൽ ആയിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ ഒന്നിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവളെ ഉപേക്ഷിക്കും. രണ്ടുപേർ വയലിലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് തൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുകയാണ്, ആ രാത്രിയിൽ രണ്ടുപേർ കിടക്കയിലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, ഒരാൾ ഉപേക്ഷിക്കപ്പെടും. രണ്ടുപേർ ഒന്നിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും. അത് ഏകദേശം ഒരു പ്രഭാതകാലമായിരിക്കും, രാത്രിയായിരിക്കുകയില്ല. അവിടെയും ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. പിന്നെ രണ്ടുപേർ വയലിലായിരിക്കും, അത് രാത്രിയായിരിക്കുകയില്ല, പകലായിരിക്കും. ഭൂമി ഒരു ഗോളമാണ്, സൂര്യനഭിമുഖമായി ഭൂമി തിരികുകയാണ്. മുന്നൂറ്റി അറുപതോളം സമയരേഖകൾ കടക്കുമ്പോൾ ചിലയിടത്ത് രാത്രിയാകും, ചിലയിടത്ത് പ്രഭാതമാകും, ചിലയിടത്ത് പകലാകും. യേശു കർത്താവിൻ്റെ വരവിൽ ചിലയിടത്ത് രാത്രിയായിരിക്കും, ചിലയിടത്ത് രാവിലെ ആയിരിക്കും, ചിലയിടത്ത് പകലായിരിക്കും. ഒരാൾ തള്ളപ്പെടും, ഒരാൾ എടുക്കപ്പെടും. ലോത്തിൻ്റെ കാലം പോലുള്ളൊരു കാലമായിരിക്കും അത്. എന്താണ് ആ കാലത്തിൻ്റെ വിശേഷത?
അന്നത്തെ മനുഷ്യർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. അപ്പോൾ തിന്നുന്നത് തെറ്റല്ല, കുടിക്കുന്നത് തെറ്റല്ല, വിൽക്കുന്നത് തെറ്റല്ല, വാങ്ങിക്കുന്നത് തെറ്റല്ല, പണിയുന്നത് തെറ്റല്ല. പക്ഷേ ഇതെല്ലാം നൽകിയ ദൈവത്തെ ഓർക്കുവാൻ അവർക്ക് സമയമില്ല. തിന്നണം, കുടിക്കണം, പണിയണം, വിൽക്കണം, വാങ്ങിക്കണം. ഇങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും യേശു കർത്താവിൻ്റെ വരവ്. ലോത്തിന്റെ കാലം പോലുള്ള ഒരു കാലം. ക്രിസ്തുയേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് കർത്താവ് ലോത്തിനെയും ലോത്തിൻ്റെ ഭാര്യയെയും അന്നത്തെ കാലഘട്ടത്തെയും ഒക്കെ ഉപമിക്കുന്നതിൻ്റെ അർത്ഥം, ഈ കാലഘട്ടവും എന്ന് പറഞ്ഞാൽ കർത്താവ് വീണ്ടും വരുന്ന ആ കാലഘട്ടം ഏകദേശം ലോത്തിൻ്റെ കാലഘട്ടം പോലെയായിരിക്കും. തിന്നുക, കുടിക്കുക, വിൽക്കുക, വാങ്ങിക്കുക, പണിയുക, ഇതൊക്കെയല്ലേ ഇന്നും നമുക്ക് സർവ്വസാധാരണമായി കാണുവാൻ കഴിയുന്നത്. വിൽക്കുന്ന തെറ്റല്ല, വാങ്ങിക്കുന്ന തെറ്റല്ല, പണിയുന്ന തെറ്റല്ല, തിന്നുന്ന തെറ്റല്ല, കുടിക്കുന്ന തെറ്റല്ല. പക്ഷേ ഇതെല്ലാം നൽകിയ ദൈവത്തെ അറിയാനോ ദൈവത്തെ അനുസരിക്കാനോ ദൈവത്തെ ഭയപ്പെടാനോ ഒന്നും സമയമില്ല. തിന്നാനും കുടിക്കാനും വിൽക്കാനും വാങ്ങിക്കാനും പണിയാനും ഒക്കെയുള്ള സമയം, അതിനുവേണ്ടി ഓടുകയാണ് ആൾക്കാർ. അപ്പോൾ ഇങ്ങനൊരു കാലഘട്ടത്തിൽ കർത്താവ് വരും. അങ്ങനൊരു കാലഘട്ടമാണ് ഇന്നത്തെ ഈ കാലഘട്ടം. അതിൻ്റെ അർത്ഥം നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനം ഏറ്റവും അടുത്തുപോയി എന്നുള്ളതാണ്. ഈ ലോത്തിൻ്റെ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട്, ലോത്തുമായി ബന്ധപ്പെട്ട്, ലോത്തിൻ്റെ ഭാര്യയും മക്കളും മരുമക്കളുമായി ബന്ധപ്പെട്ട് അനവധി പാഠങ്ങൾ എനിക്ക് നിങ്ങൾക്കും പഠിക്കുവാനായിട്ട് കഴിയും. മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് അബ്രഹാമിനോടുകൂടി ഇറങ്ങിത്തിരിച്ച ഒരാളാണ് ലോത്ത്. അബ്രഹാമിൻ്റെ സഹോദര പുത്രനാണ്. ലോത്തിൻ്റെ പിതാവ് നേരത്തെ തന്നെ മരിച്ചുപോയിരുന്നു. അപ്പോൾ ഭക്തനായ ദൈവത്തിൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോടുകൂടി വളർന്ന ഒരു ചെറുപ്പക്കാരൻ, ആത്മീയതയെക്കുറിച്ച് നന്നായി പഠിച്ച, കാണാനും കേൾക്കുവാനും അനുഭവിക്കുവാനും ഉണ്ടായിരുന്ന അബ്രഹാമിനോടൊപ്പം ജീവിച്ച ഒരു മനുഷ്യൻ ആയിരുന്നു ലോത്ത്. എന്നാൽ അവർക്ക് സമ്പത്ത് വർദ്ധിച്ചപ്പോൾ, ആടുമാടുകൾ വർദ്ധിച്ചപ്പോൾ അവരുടെ ഇടയിൽ സ്വരച്ചേർച്ചകളുണ്ടായി, ഇടയന്മാർ തമ്മിൽ പ്രശ്നങ്ങളായി, അത് പിന്നെ വാഗ്വാദങ്ങളിലേക്ക് മാറി. അങ്ങനെ അവർ പിരിയേണ്ടതായിട്ട് വരികയാണ്.
ആത്മീകരുടെ ഇടയിൽ സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണല്ലോ അത്. സമ്പത്തും നന്മയുമൊക്കെ വർദ്ധിച്ചു കഴിയുമ്പോൾ പഴയ അനുസരണവും പഴയ താഴ്മയും പഴയ വിധേയത്വമൊന്നും ഉണ്ടാകണമെന്നില്ല. അതെല്ലാം നഷ്ടപ്പെട്ട് ഇനി അബ്രഹാമില്ലെങ്കിലും അയാളുടെ പ്രാർത്ഥനയില്ലെങ്കിലും അയാളുടെ സഹായമില്ലെങ്കിലും എനിക്കും ജീവിക്കാൻ കഴിയും, എനിക്കും പ്രാർത്ഥിക്കാൻ കഴിയും, എനിക്കും ആരാധിക്കാൻ കഴിയും, എനിക്കും ആടും മാടുകളുമൊക്കെയുണ്ട് എന്നുള്ള ഒരു ഹുങ്ക്, ഒരു അഹങ്കാരം കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ നാം ആഴമായി ചിന്തിക്കുകയും എനിക്ക് നിങ്ങൾക്കും അതുണ്ടെങ്കിൽ അത് എടുത്തു കളഞ്ഞില്ലെങ്കിൽ പിന്നീട് അത് അപകടമായി തീരുമെന്നുമുള്ള ഒരു ചരിത്രമാണ് ഈ ലോത്തിന്റെ ചരിത്രം. അങ്ങനെ അവരിൽ പ്രശ്നമുണ്ടായപ്പോൾ ആത്മീയനായ അബ്രഹാം, ദൈവികമായ കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായി കണ്ടുകൊണ്ടിരുന്ന അബ്രഹാം പറഞ്ഞു, എൻ്റെ മക്കളെ, നമ്മൾ തമ്മിൽ, നമ്മുടെ ഇടയന്മാർ തമ്മിൽ കലഹിക്കുന്നതൊക്കെ വിജാതീയരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ കർത്താവിന് അപമാനം വരുത്തും. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നും ദൈവത്തിൻ്റെ ഭക്തരാണെന്നുമൊക്കെയാണ് ഈ നാട്ടുകാർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ട് നമ്മൾ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടായാൽ നമ്മുടെ ആത്മീയത തന്നെ ചോദ്യം ചെയ്യപ്പെടും, ദൈവത്തിൻ്റെ നാമം തന്നെ ദുഷിക്കപ്പെടും. അതുകൊണ്ട് ഇനി ഒന്നിച്ചു പോകുന്നതിനേക്കാൾ പിരിയുന്നതാണ് നിനക്കും നല്ലത്, എനിക്കും നല്ലത്, ദൈവനാമം ദുഷിക്കപ്പെടാതിരിക്കുന്നതും നും നല്ലത് എന്നുള്ള ചിന്ത അബ്രഹാം മുൻപോട്ട് വെച്ചപ്പോൾ അത് ലോത്തിന് വലിയ സന്തോഷമുണ്ടായി. എങ്ങനെയെങ്കിലും ഒന്ന് പിരിയാൻ അയാൾ കാത്തു നിൽക്കുകയായിരുന്നു. അന്ന് യോർദാൻ്റെ തീരങ്ങളും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ ധാരാളം വെള്ളം, പുല്ലൊക്കെയുള്ള കാലമാണ്. ഇന്നത്തെ പോലല്ലല്ലോ അന്നത്തെ കാലമെന്ന് പറയുന്നത്. വെള്ളം, ആടുമാടുകൾക്ക് ആവശ്യമുള്ള പുല്ല്, പിന്നെ കൃഷി ചെയ്യാനുള്ള സ്ഥലം, ഇതൊക്കെയാണ് അന്നത്തെ വലിയ സമ്പത്തെന്ന് പറയുന്നത്. അങ്ങനെ ലോത്ത് നോക്കിയപ്പോൾ സോദോമിൻ്റെ മേഖല നല്ല ഫലഭൂയിഷ്ഠമായ ഏദൻ തോട്ടം പോലെ മനോഹരമായ കുന്നുകളും മലകളും താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയുള്ള ആ സ്ഥലം കണ്ട് അവൻ പണ്ടേ ആഗ്രഹിച്ചിരുന്നതാണ്. അവൻ തിരഞ്ഞെടുത്ത് അവിടേക്ക് പോകുകയാണ്. അങ്ങനെ കൂടാരം മാറ്റി മാറ്റി അടിച്ച് താൻ ആ സോദോമിൽ ചെന്നു. വളരെ മനോഹരമായ ഒരു സ്ഥലം. പക്ഷേ സോദോമിനെക്കുറിച്ച് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം വായിക്കണം. അവിടെയുള്ള ആൾക്കാർ ഹോമോസെക്സ്വലായിരുന്നു, പുരുഷന്മാരെ വിവാഹം കഴിക്കുന്നവർ. അന്നത്തെ മതം അതിനനുവാദം കൊടുത്തു, അന്നത്തെ ഭരണം അതിനനുവാദം കൊടുത്തു.
പുരുഷൻ പുരുഷനുമായിട്ട് ജീവിക്കുക, സെക്സ്വലായിട്ടുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുക, അതൊരു മ്ലേച്ഛമായ കാര്യമായിരുന്നില്ല. വളരെ ഉയർന്ന ഒരു സംസ്കാരമായിട്ട് അവർ കണ്ടിരുന്നു. ലോത്തിന്റെ കുടുംബത്തിൽ ചെന്ന രണ്ട് ദൂതന്മാരെ ആ പട്ടണത്തിലുള്ളവരെല്ലാം കൂടെ ബലാത്സംഗം ചെയ്യാനായിട്ട് ആ വീട് വളഞ്ഞ ചരിത്രവും ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ലജ്ജയായതിൽ അവർക്ക് മാനമായിരുന്നു. ഗേ മാരേജും ഹോമോസെക്സലുമൊക്കെ അവർക്ക് അഭിമാനകരമായ കാര്യം, അവരുടെ മതത്തിന് അംഗീകാരമായ കാര്യം. അവരുടെ മത നേതാക്കന്മാർക്ക് ഞാനൊരു ഗേ ആണെന്ന് പറയുന്നതിൽ അഭിമാനമുണ്ടായിരുന്ന കാലം, ഗവൺമെൻറ് അതിന് അംഗീകാരം കൊടുത്ത കാലം, കോടതി അതിനെ അംഗീകരിച്ച കാലം, അതിനെതിരായി നിൽക്കുന്നവർ അറിവില്ലാത്തവരും വിവരമില്ലാത്തവരും കുറ്റക്കാരുമായി കണ്ടിരുന്ന ഒരു കാലമായിരുന്നു ലോത്തിന്റെ കാലം. ഇങ്ങനൊരു കാലഘട്ടത്തിൽ നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു കാലഘട്ടം ഈ ലോകത്തിൽ ഉണ്ടാകുമെന്നാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശു പറഞ്ഞു വരുന്നത്. അതാണ് ഈ ലോത്തിന്റെ കാര്യം പറഞ്ഞു വരുന്നത്. ഇന്നൊന്ന് കണ്ണോടിച്ചു നോക്കൂ. വികസിത രാജ്യത്തിലെ ഭരണകർത്താക്കൾ, വികസിത രാജ്യത്തിലെ കോടതികൾ പുരുഷനും പുരുഷനും തമ്മിൽ വിവാഹം കഴിക്കുന്നതും സ്ത്രീയും സ്ത്രീയും തമ്മിൽ വിവാഹം കഴിക്കുന്നതും അംഗീകരിക്കുക മാത്രമല്ല, അത് വലിയ ചരിത്രം സൃഷ്ടിച്ചതായിട്ട് വളരെ അഭിമാനത്തോടു കൂടിയല്ലേ ആൾക്കാർ പറയുന്നത്. അങ്ങനെയുള്ളവരുടെ വിവാഹം നടത്തിക്കൊടുക്കുന്ന മത നേതാക്കന്മാരെയും മത കേന്ദ്രങ്ങളെയും വലിയ കാര്യം ചെയ്യുന്നതായിട്ടല്ലേ പത്ര മാധ്യമങ്ങളിൽ വരുന്നത്. അതിനെതിരായി പ്രവർത്തിക്കുന്നവർക്കൊക്കെ എതിരായി കേസ് കൊടുക്കുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്. അതിൻ്റെ അർത്ഥം യേശു കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു എന്നുള്ളതാണ്. ഈ ലോത്ത് ചെന്നുപെട്ടത് അങ്ങനൊരു സ്ഥലത്താണ്. പത്ത് പേര് പോലും അവിടെ നീതിമാന്മാരായിട്ട് ഇല്ലാതിരുന്നത് കൊണ്ട് ദൈവം ആ സോദോം ഗോമോറയിൽ തീയും ഗന്ധകവുമയച്ച് ദഹിപ്പിച്ചു കളഞ്ഞു. ലോകത്തിലെ കൊച്ചു മനുഷ്യർ, ലോകത്തിലെ ഭരണകർത്താക്കൾ, ലോകത്തിലെ കോടതികൾ സത്യത്തിന് വേണ്ടി നിൽക്കുന്നവനെ തുറങ്കലടച്ചാലും തൂക്കിക്കൊന്നാലും പ്രപഞ്ചത്തിൻ്റെ നാഥൻ, രാജാതിരാജാവ്, ന്യായാധിപന്മാരുടെ ന്യായാധിപൻ ന്യായം വിധിച്ചാൽ ആർക്കെങ്കിലും രക്ഷപ്പെടുവാൻ കഴിയുമോ? സോദോം രാജാവുള്ളൊരു രാജ്യമായിരുന്നു, ഒരു പട്ടണം മാത്രമായിരുന്നില്ല അത്.
അവർക്ക് കോടതിയുണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആ ന്യായവിധിയിൽ ആ കോടതിയും ആ രാജധാനിയും ആ രാജാവും ആ പട്ടണവും മുഴുവൻ വെണ്ണീറായി പോകുകയാണ്. ഗന്ധകം അവിടെ പെയ്തിറങ്ങി. അവരുടെ മ്ലേച്ഛതകൾ അവിടെ അവസാനിച്ചു. ഇത് വളരെ വ്യക്തമായി ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സോദോമിൻ്റെ മേഖലയിൽ ഒരിക്കൽ ഒരു സ്നാന ശുശ്രൂഷ നടത്തേണ്ടതായിട്ടുള്ള ഒരവസ്ഥ എനിക്കുണ്ടായി. അവിടെ ഞാൻ നടത്തിയ സ്നാന ശുശ്രൂഷ ഒരു ഗന്ധക അരുവിയിലായിരുന്നു. അതുകൊണ്ട് ഒരാളെ സ്നാനപ്പെടുത്തിയതിനു ശേഷം ചൂട് സഹിക്കുവാൻ കഴിയാതെ ഞാൻ വേഗം കരയ്ക്ക് കയറുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്നും ആ സോദോമിൽ നമുക്ക് ഗന്ധക അരുവി കാണുവാനായിട്ട് കഴിയും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ ആ ന്യായവിധി നടന്നു എന്നുള്ള ചരിത്രവും പേറി സോദോമും ഗോമോറയും ഇന്നും ഭൂമിയിൽ ശേഷിക്കുന്നുണ്ട്. ഇതെനിക്ക് നിങ്ങൾക്കും ഒരു പാഠമാണ്. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം, നീതിക്ക് വേണ്ടി ന്യായത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന തൻ്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമാണ്. നമ്മുടെ കർത്താവ് വരാറായി എന്നുള്ള പ്രതീക്ഷയും നമുക്ക് നൽകുന്നുണ്ട്. അബ്രഹാം ഈ സോദോം ഗോമോറ നശിക്കാതിരിക്കാൻ ദൈവസന്നിധിയിൽ മധ്യസ്ഥ അണയ്ക്കുന്നുണ്ട്. കാരണം തൻ്റെ സഹോദരപുത്രൻ അവിടെയുള്ളതുകൊണ്ട്. അവരുടെ ദുഷ്ടത വളരെ വലുതായിരുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് ചെന്നെത്തിക്കഴിഞ്ഞു. അതിനെ നിയന്ത്രിക്കേണ്ട ഭരണകർത്താക്കളും അതിനെ നിയന്ത്രിക്കേണ്ട കോടതിയും അതിനെ നിയന്ത്രിക്കേണ്ട മതനേതാക്കന്മാരും ഈ അനീതിയെ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ന്യായവിധിയുടെ കരം നീട്ടേണ്ടി വന്നു. അത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ ദൈവസന്നിധിയിൽ മധ്യസ്ഥ അണയ്ക്കുന്ന ഒരു അബ്രഹാമിനെയാണ് നമുക്ക് കാണുന്നത്. അദ്ദേഹം ഏകദേശം ആറോളം മധ്യസ്ഥ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ നടത്തി. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, അവിടെ ഒരു അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ സോദോമിനെ നശിപ്പിക്കുമോ? ദൈവം പറഞ്ഞു ഇല്ല. നാൽപ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ ദൈവം പറഞ്ഞു ഇല്ല. നാൽപ്പത് പേരുണ്ടെങ്കിൽ ദൈവം പറഞ്ഞു ഇല്ല. മുപ്പത് പേരുണ്ടെങ്കിൽ ദൈവം പറഞ്ഞു ഇല്ല. ഇരുപത് നീതിമാന്മാരവിടെ ഉണ്ടെങ്കിൽ ദൈവമേ നീ സോദോമിനെ രക്ഷിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, അവിടെ ഇരുപത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ ന്യായം വിധിക്കുകയില്ല. വീണ്ടും അബ്രഹാം വിറച്ചുകൊണ്ട് പറയുകയാണ്, ദൈവമേ, ഒരു പത്ത് നീതിമാന്മാർ അവിടെയുണ്ടെങ്കിൽ അങ്ങ് ന്യായം വിധിക്കുമോ? ദൈവം പറയുകയാണ്, പത്ത് പേരുണ്ടെങ്കിൽ ഞാൻ ന്യായം വിധിക്കുകയില്ല.
പക്ഷേ പത്ത് പേരവിടെ ഉണ്ടായിരുന്നില്ല. ലോത്തും കുടുംബവും അബ്രഹാമിൻ്റെ അടുക്കൽ നിന്ന് പോയിട്ട് ഒരാളെപ്പോലും നേടുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു പിന്മാറ്റക്കാരന് ആരെയും നേടുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ചരിത്രം. അവൻ പോയി പാർത്ത ആ പട്ടണത്തിൽ പത്ത് പേരെയെങ്കിലും ഈ ദൈവഭാഗത്തേക്ക് കൊണ്ടുവരുവാൻ അവന് കഴിഞ്ഞില്ല. ആ ദർശനമൊന്നും ആയിരുന്നില്ല അവൻ്റെ ദർശനം. അവന് സമ്പത്തായിരുന്നു വലുത്. സമ്പത്തുണ്ടാക്കുക, അതിനുവേണ്ടിയാണല്ലോ അവൻ പോയത്. ഏകദേശം ദർശനം നഷ്ടപ്പെട്ടു പോയ ഒരു കുടുംബം. എങ്കിലും അബ്രഹാമിനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം, വാഗ്ദത്തം നിമിത്തം ഈ ന്യായവിധിക്ക് മുൻപായിട്ട് ഈ ലോത്തിനെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ദൈവം രണ്ട് ദൂതന്മാരെ അവിടേക്ക് അയക്കുന്നു. ആ ദൂതന്മാരെയാണ് ആ രാത്രിയിൽ ബലാത്സംഗം ചെയ്യേണ്ടതിന് വേണ്ടി സോദോം പട്ടണവാസികൾ ആ ലോത്തിൻ്റെ ഭവനം വളഞ്ഞത്. അവിടെ ദൈവം തന്നെ പിന്നീട് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ദൂതന്മാർ പറഞ്ഞു, ഇവിടെ വലിയ ന്യായവിധി വരാൻ പോകുകയാണ്, ഇത് നീ അറിയിക്കേണ്ടവരെ എല്ലാം അറിയിച്ച് വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടു കൊള്ളയണം എന്ന് ദൂതന്മാർ അയാളുടെ വീട്ടിൽ ചെന്ന് പറയുകയാണ്. ലോത്തത് വിശ്വസിച്ചു. അദ്ദേഹം വേഗം ചെന്ന് തൻ്റെ മരുമക്കളോട് ചെന്ന് പറഞ്ഞു, ദൈവം ഈ പട്ടണത്തെ ന്യായം വിധിക്കാൻ പോവുകയാണ് മക്കളെ, അതുകൊണ്ട് നമുക്കിവിടുന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചില്ല. കളി പറയുന്നതായിട്ടാണ് അവർക്ക് തോന്നിയത്. കാരണം ഈ അമ്മായിയപ്പനും മരുമക്കളും തമ്മിൽ തമാശ പറയുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നില്ല, ആരാധിക്കുമായിരുന്നില്ല, തമാശ പറയുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് തോന്നി ഇതൊരു തമാശയായിട്ട് അവർക്ക് തോന്നി. അവരത് വിശ്വസിച്ചില്ല. അവരവരുടെ വീട് വിട്ടു പോകുവാനും തയ്യാറായില്ല. ദൂതന്മാരിൽ നിന്ന് ഈ ആലോചന കേട്ടെങ്കിലും, താൻ ഈ ദൂത് മരുമക്കളോട് പറഞ്ഞെങ്കിലും ലോത്തിനും വീട് വിട്ടു പോകുവാൻ വലിയ മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദൂതന്മാർ അവരെ ബന്ധപ്പെടുത്തി. എന്നിട്ടും അങ്ങോട്ട് എല്ലാവരും എഴുന്നേറ്റ് വരുന്നില്ല. അവസാനം ദൂതന്മാർ ഈ ലോത്തിനെയും മക്കളെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും പിടിച്ചിറക്കി പുറത്തു കൊണ്ടുവന്നിട്ട് പറയുകയാണ്, നിൻ്റെ ജീവരക്ഷയ്ക്കായിട്ട് ഓടിപ്പോയിക്കൊള്ളുക, പുറകോട്ട് നോക്കരുത്, തിരിഞ്ഞു നോക്കരുത് എന്നവരോട് കൽപ്പിക്കുകയാണ്. ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യം. ഇവരെക്കുറിച്ചുള്ള ആവലാതി യഹോവയുടെ മുമ്പാകെ വലുതായി തീർന്നിരിക്കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തെ നശിപ്പിക്കും, അതിനെ നശിപ്പിപ്പാൻ യഹോവ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ലോത്ത് ചെന്ന് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യുവാനുള്ള മരുമക്കളോട് സംസാരിച്ചു. നിങ്ങൾ എഴുന്നേറ്റ് ഈ സ്ഥലം വിട്ട് പുറപ്പെടുവീൻ, യഹോവ ഈ പട്ടണം നശിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അവർ കളി പറയുന്നു എന്ന് അവൻ്റെ മരുമക്കൾക്ക് തോന്നി. വാക്യം പതിനഞ്ച്, ഉഷസ്സായപ്പോൾ ദൂതന്മാർ ലോത്തിനെ ബന്ധപ്പെടുത്തി, ഈ പട്ടണത്തിൻ്റെ അകൃത്യത്തിൽ നശിക്കാതിരിപ്പാൻ എഴുന്നേറ്റ് നിന്റെ ഭാര്യയെയും ഇവിടെ കാണുന്ന നിന്റെ രണ്ട് പുത്രിമാരെയും കൂട്ടിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. വാക്യം പതിനാറ്, അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രന്മാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്തു കൊണ്ടുപോയി ആക്കി. അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുത് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ പുനരാഗമനവുമായി ബന്ധപ്പെട്ട് ഒരു ദൂതാണിത്. ഓടിപ്പോകുക, ജീവരക്ഷയ്ക്കായി ഓടിപ്പോകുക, ഇവിടെങ്ങും നിൽക്കരുത്, പുറകോട്ട് നോക്കരുത്. ധന്യനായ പൗലോസ് ശ്ലീഹ ഈ വിഷയത്തെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും ഇങ്ങനെ, ഞാൻ പിന്നിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ലാക്കാക്കി ഓടുകയാണ്. പിന്നിലുള്ളതൊക്കെ എനിക്ക് ചപ്പും ക്ഷൗറുമാണ്. എന്നാൽ ഈ ഓട്ടത്തിൽ ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി, അവൾ ഉപ്പുതൂണായി തീർന്ന ചരിത്രവും ഇതേ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പത്തി പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാം വാക്യം, ലോത്തിന്റെ ഭാര്യ അവൻ്റെ പിന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രത്തെ ആധാരമാക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, ലോത്തിന്റെ കാലം പോലെ എൻ്റെ വരവുമാകും. ലോത്തിന്റെ ഭാര്യയെ നിങ്ങൾ ഓർത്തുകൊള്ളണം. അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. രണ്ടുപേർ തിരിക്കല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. സത്യദൈവത്തെ അറിയാവുന്ന ദൈവമക്കളെ, സത്യദൈവത്തെ ആരാധിക്കുന്നവരെ, നിങ്ങൾ അബ്രഹാമിൽ നിന്ന് വേർപെട്ട് ലോത്തിനെ പോലെ സോദോമിലേക്ക് നീങ്ങുകയാണോ? അതൊരു അപകട മേഖലയാണ്, അത് നേട്ടങ്ങളല്ല.
ഓടിപ്പോകാൻ ദൈവം ആലോചന തന്നിട്ടും പിടിച്ചു നിൽക്കാൻ പരിശ്രമിക്കുകയാണോ? പുറകോട്ട് നോക്കരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടും പുറകോട്ട് നോക്കുകയാണോ? അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. ലോത്തും കുടുംബവും ഇതാ തൻ്റെ ഭാര്യ തള്ളപ്പെടുകയാണ്. ഇത് എനിക്ക് നിങ്ങൾക്കും ശക്തമായ ഒരു ദൂതാണ്. ഈ കാലഘട്ടം ഒരു ലോത്തിൻ്റെ കാലഘട്ടം പോലെയാണ്. അവിടെ ഞാനും നിങ്ങളും ലോത്തിനെ പോലെയാണോ? ലോത്തിൻ്റെ ഭാര്യയെ പോലെയാണോ? ലോത്തിൻ്റെ മക്കളെ പോലെയാണോ? ലോത്തിൻ്റെ മരുമക്കളെ പോലെയാണോ എന്ന് സ്വയം വിലയിരുത്തണം. ഇല്ലെങ്കിൽ കർത്താവിൻ്റെ പുനരാഗമനത്തിൽ നമ്മൾ തള്ളപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ കൃപയിലേക്ക് മടങ്ങി വരാം. യേശു കർത്താവിൻ്റെ വരവിൻ്റെ മാറ്റലുകൾ ഈ ലോത്തിൻ്റെ കാലഘട്ടത്തെ പോലൊരു ഒരു കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന ഈ കാലത്ത് അതിൻ്റെ ധ്വനികൾ നമ്മൾ കേൾക്കുന്നു. കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടു പോകാതിരിപ്പാൻ നമുക്ക് മാനസാന്തരപ്പെടാം. നമ്മളെ ബന്ധപ്പെടുത്തുന്ന ഈ ദൈവദൂതുകൾ കേട്ട് നമുക്ക് പിന്നിലുള്ളതിനെ മറന്ന് ജീവരക്ഷയ്ക്കായി മുൻപിലുള്ളതിനെ ലാക്കാക്കി നമുക്ക് ഓടാം. പുറകോട്ട് നമ്മളെ ആകർഷിക്കുന്ന കാര്യങ്ങളെയെല്ലാം ചപ്പും ചവറുമായി നമുക്ക് കണക്കാക്കി കർത്താവിൻ്റെ വരവിനു വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, അങ്ങയുടെ പുനരാഗമനത്തിൻ്റെ അടയാളമായി അങ്ങ് പറഞ്ഞപ്പോൾ ലോത്തിൻ്റെ കാലത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞു, ലോത്തിൻ്റെ ഭാര്യയെ ഓർത്തുകൊള്ളണം എന്നങ്ങ് പറഞ്ഞു. ദൈവമേ, ഞങ്ങളുടെയും ജീവിതാനുഭവങ്ങൾ ഈ ലോത്തിനെ പോലെയോ ലോത്തിൻ്റെ ഭാര്യയെ പോലെയോ മക്കളെപ്പോലെയോ മരുമക്കളെ പോലെയോ ഒക്കെയാണ്. ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ട് കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടു പോകാതിരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടാത്തവർ ദൈവത്തിൻ്റെ കോപാഗ്നിയിൽ അഗ്നിമഴയിൽ വെന്ത് വെണ്ണീറായ ചരിത്രവും തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വരവിൽ തള്ളപ്പെടുന്നവർ മഹോപദ്രവകാലമാകുന്ന ആ വലിയ മഹാമാരിയിൽ, യാതനാസ്ഥലമാകുന്ന അഗ്നിപ്രളയത്തിൽ, നരകമാകുന്ന ആ അഗ്നിക്കടലിൽ വെന്തെരിയേണ്ടി വരുമെന്നുള്ള ബോധ്യം തോടുകൂടെ ഭയത്തോട് വിറയലോടെ അങ്ങയെ സ്നേഹിക്കാനും സേവിക്കാനും അങ്ങയുടെ വരവിൽ എടുക്കപ്പെടുവാനും ഞങ്ങൾക്ക് ഏവർക്കും ഇടയാക്കണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഏഴാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ, കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ബൈബിൾ പ്രവചനങ്ങൾ പഠിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ പ്രവചനക്കണ്ണിലൂടെ ഇസ്രയേൽ എന്ന ഈ പുസ്തകം വായിക്കുക. മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ വിശുദ്ധ ബൈബിളിൽ ഇസ്രയേലിനെക്കുറിച്ച് എഴുതിയിരുന്ന പ്രവചനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയാണ്. ആ പ്രവചനങ്ങളും അതിൻ്റെ നിവൃത്തികളും അതിൻ്റെ ചരിത്ര രേഖകൾ അതിൻ്റെ ചിത്രങ്ങൾ സഹിതം പ്രിൻ്റ് ചെയ്ത ഒരു പുസ്തകമാണ് പ്രവചനക്കണ്ണിലൂടെ ഇസ്രയേൽ എന്ന ഈ പുസ്തകം. ഈ പുസ്തകം തിരുവല്ല, കോട്ടയം തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനിലെ ബുക്ക് സ്റ്റാളുകളിൽ, ക്രിസ്ത്യൻ ബുക്ക് സ്റ്റാളുകളിൽ, കൺവെൻഷൻ ഗ്രൗണ്ടുകളിലൊക്കെ ലഭ്യമാണ്. നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.